ശുചീകരണ തൊഴിലാളിയുടെ അവസരോചിതമായ ഇടപെടൽ കൊണ്ട് ഒഴിവായത് വൻ ദുരന്തം. ട്രെയിൻ പുറപ്പെടാൻ സെക്കൻഡുകൾ മാത്രമുള്ളപ്പോഴാണ് ട്രാക്കിലെ വിള്ളൽ ശുചീകരണ തൊഴിലാളി സൈനബയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് സിനിമാ കഥയെ വെല്ലുന്ന സംഭവങ്ങളാണ് നടന്നത്.
കൊല്ലം കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിലെ താൽക്കാലിക ശുചീകരണ തൊഴിലാളിയായ സൈനബ ജോലിക്കെത്തി റെയിൽവേ സ്റ്റേഷൻ പരിസരത്തും ട്രാക്കിന് സമീപത്തുമുള്ള മാലിന്യങ്ങൾ മാറ്റുന്നതിനിടെയാണ് ട്രാക്കിലെ വിള്ളൽ ശ്രദ്ധയിൽപ്പെടുന്നത്. ആലോചിച്ചു നിൽക്കാൻ സൈനബയുടെ മുന്നിൽ അധിക സമയമുണ്ടായിരുന്നില്ല. മാലിന്യം നിറച്ച ചാക്ക് വിള്ളൽ കണ്ട ഭാഗത്ത് ലോക്കോ പൈലറ്റിന്റെ ശ്രദ്ധ ക്ഷണിക്കും വിധം അടയാളം ചെയ്ത ശേഷം റെയിൽവേ ട്രാക്കിലൂടെ സ്റ്റേഷനിലേക്ക് സൈനബ ഓടി. ഈ സമയം കൊല്ലം ആലപ്പുഴ പാസഞ്ചർ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടാൻ തുടങ്ങിയിരുന്നു.
ട്രാക്ക് ക്ലീൻ ചെയ്ത് വന്നപ്പോഴാണ് ഈ വിള്ളൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഉടൻ തന്നെ കൊല്ലം ആലപ്പുഴ പാസഞ്ചർ വിട്ടു നീങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വേസ്റ്റ് പാത്രം വിള്ളലിൻ്റെ അവിടെ അടയാളം വെച്ചേച്ച് ഞാൻ ഓടി ഓടി കയ്യുമൊക്കെ കാണിച്ച് അങ്ങനെ ആ വണ്ടി മൂവായ വണ്ടി നിർത്തി നോക്കിയപ്പോഴാണ് നല്ലൊരു വിള്ളലായിരുന്നു. എങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടു എന്നെല്ലാം ചോദിച്ചു. ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അവരതിൻ്റെ മെയിൻ്റെയിൻ പണിയെല്ലാം ചെയ്തു വണ്ടി വിട്ടെന്നു.
ഉടൻ തന്നെ ലോക്കോ പൈലറ്റും ഗാർഡും ട്രെയിനിൽ നിന്നിറങ്ങി വിള്ളൽ കണ്ട ഭാഗത്തെത്തി പരിശോധന നടത്തി. ഉടൻ റെയിൽവേ ഉദ്യോഗസ്ഥരെത്തി വിള്ളൽ മാറ്റുകയായിരുന്നു. സൈനബയുടെ ജാഗ്രതയും ഇടപെടലും കൊണ്ട് ഒഴിവായത് വൻ ദുരന്തമാണ്. സൈനബയുടെ ഇടപെടലിനെ ട്രെയിനുകളിലെ യാത്രക്കാരും റെയിൽവേ ഉദ്യോഗസ്ഥരും അഭിനന്ദിച്ചു. 1996 മുതൽ റെയിൽവേയിൽ താൽക്കാലിക ശുചീകരണ തൊഴിലാളിയാണ് സൈനബ. R Arunraj, 24 Kollam.
Sainaba ചേച്ചിക്കൊരു ബിഗ് സല്യൂട്ട്.
അതെ, നമ്മുടെ ഇന്നത്തെ വനിതാ താരം.
കൊള്ളാം,
അതെ, 1000 നന്ദി.
നന്ദി.